ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 3-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ എന്ത്? നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. റോമാലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. സങ്കീർത്തനത്തിനൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. പ്രിയരെ, ഈ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ പറ്റുന്നത് ദൈവമില്ല എന്ന് പറയുന്ന മൂഢന്മാരെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പേര് പറയുന്നുണ്ട്, പഠിച്ച് പഠിച്ച് ഗ്രഹിച്ച് വല്ലാത്ത അറിവ് അങ്ങ് വന്നിട്ട് ദൈവം ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ഇവിടെ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. പ്രിയരെ, ഗ്രഹിക്കുന്നവനില്ലെങ്കിൽ എങ്ങനെ ദൈവത്തെ അന്വേഷിക്കും? ഈ ദൈവത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 33.5 തിരുവയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം പീലാത്തോസിൻ്റെ കൽത്തളം മുതൽ ഗാഗുൽത്തായുടെ കുലക്കളം വരെ കർത്താവ് ആ പച്ചപ്പൈന്മര കുരിശും വഹിച്ച് മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്ന് വിശ്വസിക്കാത്ത ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നു, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമുക്ക് ആർക്കും പ്രശംസിപ്പാനില്ല. അതാണ് റോമാ സഭയോട് പരിശുദ്ധാത്മാവ് പറയുന്നത്, നല്ലവൻ ഒരുത്തൻ പോലുമില്ല. എന്നാൽ ആ കാൽവരി ക്രൂശിൻ്റെ ചുവട്ടിൽ നീതീകരണം പ്രാപിപ്പാൻ, ആ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് കർത്താവ് ഒരുക്കുന്ന ഭവനത്തിലേക്ക് വളരെ പ്രത്യാശയോടെ ഒരുക്കത്തോടെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടരായി നമ്മൾ മാറുക മാത്രമല്ല, അതിലേക്ക് അനേകരെ നയിക്കാൻ, ആ ഒരു സത്യത്തിലേക്ക് അനേകരെ നയിപ്പാൻ, ഗ്രഹിക്കാത്തവരോട് ഗ്രഹിക്കേണ്ട വണ്ണം ഈ ക്രിസ്തുവിനെ പ്രസിദ്ധപ്പെടുത്താൻ കർത്താവ് അസാധാരണമായ കൃപ നമുക്ക് തരട്ടെ. അതിനുവേണ്ടി ഒരുങ്ങി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.